അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസ്ഹബിഹി അഹ്ലി സുദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ച ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണം എന്നിവയൊക്കെ ആത്മീയമായി മനുഷ്യന് പുരോഗതിയും ഉയർച്ചയും വളർച്ചയും എല്ലാം നൽകുന്നതിൻ്റെ പുറമെ അപകടങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, പകർച്ചവ്യാധികളെ തൊട്ട്, പരീക്ഷണങ്ങളെ തൊട്ട്, വിഷം ഏൽക്കുന്നതിനെ തൊട്ട്, പൈശാചികമായ ശല്യങ്ങളുണ്ടാവുന്നതിനെ തൊട്ട്, ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ വെറുക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അവന് കാവലായിരിക്കും, അവന് കാവൽ ലഭിക്കാനുള്ള കാരണമായിരിക്കും എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റഹിമുല്ലായോട് ഇത് സംബന്ധമായി ഒരു ചോദ്യം വന്നു. ബഹുമാനപ്പെട്ടവരുടെ ഫതാവയിൽ ഇത് നമുക്ക് വായിക്കാം. ഹൽ യദ്ഫഉ ദിക്റു അൽ ബലാഅ കസ്സദഖ, ദാനധർമ്മങ്ങൾ പരീക്ഷണങ്ങളെ തടയും എന്നതുപോലെ ദിക്റുകൾ പരീക്ഷണങ്ങളെ തടയുമോ എന്ന ചോദ്യം. ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യമാണ് ദാനധർമ്മങ്ങൾ പരീക്ഷണങ്ങളെ തടയുന്നു എന്ന്. എന്നാൽ ആ ദാനധർമ്മം പരീക്ഷണങ്ങളെ തടയുന്നത് പോലെ ദിക്റുകളും പരീക്ഷണങ്ങളെ തടയുമോ എന്ന ചോദ്യം ബഹുമാനപ്പെട്ടവരോട് വന്നപ്പോൾ ഫാജാബ ബിഖൗലിഹി, ബഹുമാനപ്പെട്ടവരതിന് മറുപടി നൽകി, നഅം, അതെ അതെ, പരീക്ഷണങ്ങളെ തടയും, ദിക്റുകൾ പരീക്ഷണങ്ങളെ തടയും എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കമാ സറഹത്ത് ബിഹി അൽ ഹദീസു അല്ലത്തി ലാ തുസ്സാ, അതിന് കണക്കില്ലാത്ത ഹദീസുകൾ തെളിവാണ്. ധാരാളം ഹദീസുകൾ, ആ ഹദീസുകൾ ഇക്കാര്യം വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയുണ്ടായി. ഫി അദ്കാരിൻ മഖ്സൂസ, ചില പ്രത്യേകം ദിക്റുകൾ, ആ ദിക്റുകളുടെ കാര്യത്തിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടാകും എന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. മൻ ഖാലഹു ഉസിമ മിനൽ ബലാ, ആ പ്രത്യേക ദിക്റുകൾ പ്രത്യേക സാഹചര്യത്തിൽ, സന്ദർഭങ്ങളിൽ, സാഹചര്യങ്ങളിലൊക്കെ നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ ഒരാൾ അത് പ്രകാരം ഉരുവിട്ടാൽ, പറഞ്ഞാൽ ഉസിമ മിനൽ ബലാ, പരീക്ഷണങ്ങളെ തൊട്ട് അവന് കാവൽ ലഭിക്കപ്പെടും.
ഒമിന ശൈത്വാൻ, പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്ന് അവന് അത് കാരണം കാവൽ ലഭിക്കാൻ കാരണമാകും. ഒമിനൽ ലറർ, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മോചനമുണ്ടാവാൻ കാരണമാകും. ഒമിന സുമ്മി ഒമിൻ ലദ്ഗത്തിൽ അഖറബ്, വിഷം ഏൽക്കുന്നതിനെ തൊട്ടും തേള് കുത്തുന്നതിനെ തൊട്ടുമൊക്കെ അവന് കാവലായിത്തീരും. ഒമിൻ അയ്യുസീബഹു ശൈഉൻ യക്റഹു, തന്നെയുമല്ല മനുഷ്യൻ വെറുക്കുന്ന എന്തൊരു കാര്യമുണ്ടോ ആ കാര്യങ്ങളൊക്കെ തനിക്ക് ബാധിക്കുന്നതിനെ തൊട്ട്, തനിക്ക് വരുന്നതിനെ തൊട്ട് അവന് കാവൽ ലഭിക്കാൻ അതൊക്കെ കാരണമായി തീരും എന്ന് എന്നിങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കമാഫി അദ്കാരി നവവി റഹിമഹുല്ല വഗൈരി, ലോകപ്രസിദ്ധ പണ്ഡിതനായ ഇമാം നവവി റഹിമഹുല്ലയുടെ കിതാബുൽ അദ്കാറിൽ ഇക്കാര്യം വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്, മറ്റു പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന്. വസഹ ഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്റിന്റെ കാര്യത്തിൽ തന്നെ വ്യക്തമായി സ്വഹീഹായി വന്നിട്ടുണ്ട്. അന്നഹു തദ്ഫഉ സബ്ഈന ബാബൻ മിനൽ ലറർ അദ്നാഹ അൽ ഫഖർ വഫീ റിവായ അദ്നാഹ അൽ ഹം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ, അതിൻ്റെ മഹത്വം ആരെങ്കിലും അത് ചൊല്ലിയാൽ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ പതിവാക്കിയാൽ അത് എഴുപത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ അവനെ തൊട്ട് തടയുമെന്ന്. ബുദ്ധിമുട്ടുകളുടെ എഴുപത് വഴികളെ അവനെ തൊട്ട് തടയും. അവന് വരാനുള്ള, അവനെ ബാധിച്ചേക്കാവുന്ന എഴുപത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുടെ വഴികൾ ഈ ദിക്ർ തടയും. അദ്നാഹ അൽ ഫഖർ, എഴുപത് ബുദ്ധിമുട്ട് എന്നതിലെ ഏറ്റവും ചെറുതാണ് നമ്മളൊക്കെ വലിയ പ്രശ്നമായി, വലിയ ബുദ്ധിമുട്ടായി കാണുന്ന ദാരിദ്ര്യം എന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടയപ്പെടാൻ കാരണമാകുന്നു. മറ്റു റിപ്പോർട്ടിലുള്ളത് അദ്നാഹ അൽ ഹം എന്ന ഏറ്റവും ചെറിയതാണ് ടെൻഷൻ ഉണ്ടാവുക എന്നത്. മനുഷ്യൻ ടെൻഷൻ അടിക്കാൻ കാരണമാകുന്ന വിഷയങ്ങൾ ഉണ്ടാവുക എന്നത് അതൊക്കെ അവനെ തൊട്ട് തടയപ്പെടുന്ന ചെറിയ കാര്യമാണ്, അതിനെ തൊട്ടൊക്കെ അവന് കാവലായി തീരും എന്ന്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുന്നു, വസഹ ലാ യറുദ്ദുൽ ഖദ്റ ഇല്ല ദുആ. ഇബ്നു മാജ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസ്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഖദ്റിനെ പ്രാർത്ഥനക്കല്ലാതെ തടാൻ തടയാൻ കഴിയുകയില്ല എന്ന്. സ്വതക്ക ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ തടയുന്നു, ദിക്റുകൾ തടയുന്നു എന്നതുപോലെ പ്രാർത്ഥനയും അള്ളാഹു തആല നമുക്ക് നേരെ നിശ്ചയിച്ച കണക്കാക്കിയ ബുദ്ധിമുട്ടുകളെയും പരീക്ഷണങ്ങളെയും വിപത്തുകളെയുമൊക്കെ തടയുന്നു. അള്ളാഹുവിനോട് മനസ്സ് തട്ടി ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന നടത്തുമ്പോൾ നമുക്ക് തരാൻ അള്ളാഹു തആല നിശ്ചയിച്ചു വച്ച പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും അത് വേണ്ട എന്ന് വെക്കുന്നു, ഒഴിവാക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിൻ്റെ നാവിലൂടെ പറഞ്ഞ കാര്യങ്ങളാണിതെല്ലാം. അദ്ദുആഉ യൻഫഉ മിമ്മാ നസൽ വ മിമ്മാ ലം യൻസിൽ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുന്നു, പ്രാർത്ഥന എന്നത് മനുഷ്യന് ഇറങ്ങിയ വിപത്ത് തടയും, മനുഷ്യന് ഇറങ്ങിയിട്ടില്ലാത്ത വിപത്തും തടയും. വിപത്ത് വന്നു, അത് മനുഷ്യനെ ബാധിച്ചു, അവൻ്റെ കുടുംബത്തെ ബാധിച്ചു, അവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ബാധിച്ചു. അതേപോലെ അവന് ഇനി വരാനുള്ള വിപത്ത് ഇറങ്ങിയിട്ടില്ല, വരാനിരിക്കുന്ന വിപത്ത്, ഈ വന്നതും വരാനിരിക്കുന്നതുമായ വിപത്തുകളെയൊക്കെ, പരീക്ഷണങ്ങളെയൊക്കെ, ബുദ്ധിമുട്ടുകളെയൊക്കെ ഇല്ലാതെയാക്കാൻ പ്രാർത്ഥന കൊണ്ട് സാധ്യമാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസാണിത്. അതേപോലെ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥന ആരെങ്കിലും നിത്യമാക്കിയാൽ, പാപമോചനം തേടൽ ആരെങ്കിലും പതിവാക്കിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ചൊല്ലൽ അധികരിപ്പിച്ചാൽ, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ മാനസിക പ്രയാസങ്ങളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു തആല അവന് ആശ്വാസമുണ്ടാക്കി കൊടുക്കും. അള്ളാഹു അവന് മോചനമുണ്ടാക്കി കൊടുക്കും. വമിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ വിഷമഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു തആല അവന് മോചനം എളുപ്പമാക്കും. ബുദ്ധിമുട്ടുകൾ അകറ്റി ആശ്വാസവും റാഹത്തും അള്ളാഹു തആല നൽകും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവൻ്റെ ജീവിത മാർഗങ്ങളിൽ അള്ളാഹു തആല വിശാലത ഉണ്ടാക്കി കൊടുക്കും. അവൻ്റെ റിസ്ക്കിൽ അള്ളാഹു തആല വിശാലത നൽകും. ജീവിതോപാധി അള്ളാഹു തആല ബറക്കത്തുള്ളതാക്കും. അവൻ്റെ ബിസിനസ്സിൽ അള്ളാഹു തആല നല്ല പുരോഗതി, കയറ്റം അള്ളാഹു കൊടുക്കുന്നു. അവൻ്റെ ജോലിയിൽ, അവൻ്റെ കൃഷിയിൽ, ഇങ്ങനെ തുടങ്ങി വരുമാന മാർഗങ്ങളിലൊക്കെ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ അള്ളാഹു തആല അവന് വിശാലത ഉണ്ടാക്കി കൊടുക്കും. എന്താ ചെയ്യേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നത് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന്. ചുരുക്കത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വതക്ക, ദാനധർമ്മം, ദിക്റ് ചൊല്ലൽ, പ്രാർത്ഥന, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കൽ, ഇങ്ങനെ തുടങ്ങിയുള്ളവയെല്ലാം നാം വെറുക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതിനെ തൊട്ടൊക്കെ നമുക്ക് കാവലാകുമെന്നാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ആ ചോദ്യത്തിൻ്റെ മറുപടിയായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ല വിശദീകരിക്കുകയുണ്ടായി. തൻ്റെ ഫത്താവൽ ഹദീസിയയുടെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം പേജിൽ വളരെ വ്യക്തമായി നമുക്കിത് വായിക്കാവുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ലത് ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.